ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്ര വാതിലിന് മുന്നിൽ ഇങ്ങനെ നിന്ന് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. റൂമിനകത്ത് മുട്ടൻ തല്ല് നടക്കുകയാണല്ലോ. മുട്ടൻ തല്ലെന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം തല്ല്. സച്ചിയും രേവതിയും ശ്രീകാന്തും വർഷയും കൂടെ ചേർന്ന് കൂട്ടത്തല്ല്. നമ്മുടെ സച്ചി എന്തൊക്കെയോ വർഷേനെ പറയുന്നുണ്ട്. നീ ആരാ സാധനം ഞങ്ങൾക്ക് മനസ്സിലായിടി, നിന്റെ പണത്തിന്റെ ഗുങ്ക് അത് നിന്റെ കയ്യിൽ അങ്ങ് ഇരുന്നാൽ മതി. നീ കൂടുതൽ അഭ്യാസം കളിച്ച് രേവതിയുടെ മുമ്പിൽ അങ്ങടെ വന്നാണ്ടല്ലോ നിന്നെ വലിച്ചു കീറി ഉപ്പിലിടൂടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ ഇങ്ങോട്ട് താനൊന്ന് വാടാ, വലിച്ചു കീറാൻ വാടാ, ഒന്ന് ഉപ്പിലിട്ട് നോക്ക്, അപ്പൊ കാണാം ഈ വർഷയുടെ തനി സ്വഭാവം എന്താണെന്ന്. അപ്പൊ രേവതി പറയുന്നുണ്ട്, നിന്റെ തനി സ്വഭാവം എന്താണെന്ന് മനസ്സിലായി വർഷേ, നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചത്. നീ നല്ല കുട്ടിയാണെന്നും നീ എൻ്റെ അനിയത്തിയാണെന്നും ഒക്കെ ഞാൻ വിചാരിച്ചത്. നീ എൻ്റെ അനിയത്തിയുടെ സ്ഥാനത്ത് ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ, ഓ പിന്നെ ചേച്ചി എൻ്റെ അനിയത്തിയുടെ സ്ഥാനത്ത് കാണുമൊന്നും വേണ്ട. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അമ്മ വന്ന് എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലേ കണക്കായി പോയി. ആ എൻ്റെ അമ്മ പറഞ്ഞത് വേറൊന്നും അല്ലല്ലോ, എന്നെ വഴിതെറ്റിക്കുന്നത് ചേച്ചിയാണെന്നല്ലേ. എനിക്കും ഇപ്പം അങ്ങനെ തന്നെയാ തോന്നുന്നത്. അല്ലെങ്കിലും ഇവിടുത്തെ ആൻറ്റി പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല, ഞാൻ ചേച്ചീനെ വിശ്വസിച്ചു, ചേച്ചിയുടെ കൂടെ നടന്നു, അതിനെനിക്ക് ദൈവം തന്ന ശിക്ഷയായത്. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ, എന്താ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കുന്നത്? ദേ കേട്ടോണ്ട് നിൽക്കുന്നതിനൊരു പരിധിയുണ്ട്. എൻ്റെ ഭാര്യേനെയും എൻ്റെ ഭാര്യ വീട്ടുകാരെ കുറിച്ചും എന്തിനാ സച്ചേട്ടാ ഇതുപോലെയൊക്കെ പറയുന്നത്? വേണ്ടാട്ടോ, ഞാൻ പറയൂടാ, ഞാൻ പറയും, നിന്റെ ഭാര്യേനെയും പറയും, നിന്റെ ഭാര്യ വീട്ടുകാരെയും പറയും. പിന്നെ എൻ്റെ ഭാര്യേനെ വഴിയിൽ തടഞ്ഞു വെച്ചിട്ട് ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഞങ്ങളത് കേട്ടോണ്ട് നിൽക്കണമെന്നാണോ പറയുന്നത്? നിൽക്കത്തില്ല, കേട്ടോണ്ട് നിൽക്കത്തില്ല. ഇത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് വീണ്ടും വീണ്ടും സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചന്ദ്ര ആ റൂമിന്റെ വാതിലിന്റെ വെളിയിൽ നിന്നിട്ട്, ഹോ എൻ്റെ ഭഗവതി, എൻ്റെ ഭഗവാനേ, ഓ ഏതായാലും വർഷയുടെ അമ്മ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് രേവതിക്ക്, അതുകൊണ്ട് ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായല്ലോ. ഇനി രണ്ടുപേരും ഒരുമിച്ച് പോകത്തില്ല, രണ്ടുപേരും കീരിയും പാമ്പിനെ പോലെ ഈ വീട്ടിൽ കഴിയുന്ന എനിക്കൊന്ന് കാണണം. ഓ അത് കാണാൻ വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്. എൻ്റെ ഭഗവാനെ നീ സാധിച്ചു തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നന്ദി പറയുക ദൈവത്തിനോടെ. അപ്പം അകത്താണെങ്കിൽ ഭയങ്കര അടിയെന്ന് പറഞ്ഞാൽ മുട്ടൻ തല്ല് വീണ്ടും നടന്നുകൊണ്ടിരിക്കും, ഭയങ്കര ശബ്ദം കേട്ടോണ്ടിരിക്കുക. അതിനിടയ്ക്കാണെങ്കിൽ എന്തൊക്കെയോ വലിച്ചെറിയുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ അടിയും ബഹളവും ഒക്കെ കേട്ടുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ വന്നപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ വാതിലിൽ തന്നെ ചെവി ഓർത്തിങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, എന്താ എന്താ അടി ചന്ദ്രേ?
അകത്തൊരു ബഹളവും വഴക്കുമൊക്കെ? ആ എന്ത് ചെയ്യാനാ, നിങ്ങളുടെ മക്കള് ബഹളവും വഴക്കും ഉണ്ടാക്കുന്നതാ. അവളില്ലേ ആ ഊരുംപെട്ടവള് രേവതി, ഞാൻ പറഞ്ഞതല്ലേ അവള് സമാധാനം തരത്തില്ലെന്ന്. അവൾ എനിക്ക് മാത്രല്ല ഇപ്പൊ വർഷയ്ക്ക് സമാധാനം കൊടുക്കുന്നില്ല. രണ്ടുപേരും ആട്ടയും ചക്കരയും പോലെ ഇരുന്നിട്ടേ ദേ കണ്ടില്ലേ ഇപ്പൊ അവിടെ മല്ലയുദ്ധം നടന്നുകൊണ്ടിരിക്കുക. എന്താടി ചന്ദ്രൻ നീ പറയുന്നത്? പിള്ളേർ തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോ നീ ഇങ്ങനെ നോക്കി നിന്ന് ആസ്വദിക്കുക? ആ ആസ്വദിക്കാതെ പിന്നെ ദേ ഞാനൊരു കാര്യം പറയാം, ആ രേവതിയും സച്ചി ഈ വീട്ടിലുള്ളിടത്തോളം കാലം ആർക്കും സമാധാനം കിട്ടാൻ പോകുന്നില്ല. നിങ്ങളെ തലേ ചുമന്നോട് നടക്കല്ലേ അവളെ, നടക്ക്. അപ്പൊ പിന്നെ ഇതല്ല, ഇതിനപ്പുറവും സംഭവിച്ചെന്നിരിക്കും. ഓ ചന്തയിൽ പോലും ഇല്ല ഇതുപോലെയുള്ള അടിയും ബഹളവും. ഇത് ചന്തേനേക്കാളും അപ്പുറമാണല്ലോ. ചന്തയിൽ പോയി നോക്കി ഇപ്പോഴും ഉണ്ട് ചന്തയ്ക്കൊരു ഡിമാൻഡ്. ഇവിടെ ഇവിടെ എന്താ ഇത്, എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ആ നിങ്ങള് അനുഭവിക്കണം, നിങ്ങൾ ഇതൊക്കെ അനുഭവിക്കണം. മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അത് ഞാനല്ലല്ലോടി മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കുന്നത്, നീയല്ലേ? നീയല്ലേ സുധീരെ കണ്ടിട്ട് കൊതിച്ചോണ്ടിരിക്കുന്നത്? അവനെ കണ്ടിട്ടേ കൊതിക്കുന്നുണ്ടെങ്കിലേ കൊതിക്കാനുള്ളത് കൊണ്ട് തന്നെയാ. എന്റെ മോനെ അറിയാലോ, അവന് 7 ഡിഗ്രി ഉണ്ട്. മാത്രല്ല അവൻ ഇപ്പൊ വലിയ ബിസിനസ്സുകാരനാ. ഒരു ബിസിനസ്സുകാരൻ വന്നിരിക്കുന്നു. ദേ നീ മര്യാദയ്ക്ക് വാതിൽ തുറന്നിട്ട് അവരോട് മിണ്ടാതിരിക്കാൻ പറ. ചുമ്മാ നാട്ടുകാരൊക്കെ കേൾക്കുന്നു പറയുമ്പോഴത്തേക്കും ഓ നാട്ടുകാർ നീ ഇതിൽ കൂടുതൽ എന്ത് കേൾക്കാനാ ഇരിക്കുന്നത്? നിങ്ങളിപ്പോഴല്ലേ കേട്ടത്, ഇതിലും വലിയ മുട്ടനടിയായിരുന്നു അകത്ത് കിടന്ന് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിലും ഒന്ന് വിചാരിക്കണ്ടേ ആ വർഷം വലിയ വീട്ടിൽ നിന്ന് വന്നൊരു പെങ്കൊച്ചാണെന്ന്? അവക്ക് ആ വിചാരമൊന്നുമില്ല, അവക്ക് ഒരു വിചാരമുള്ളൂ, അവക്ക് ഇവിടെ ആധിപത്യം സ്ഥാപിക്കണം, അതിനു വേണ്ടിയാ അവള് ഈ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി വഴക്കൊക്കെ കൂടിയിട്ട് പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരിക. സച്ചി ഇറങ്ങി വന്നിട്ട് എല്ലാത്തിനെയും ഞാൻ കൊല്ലും, ചുടും, എല്ലാത്തിനെയും ഞാൻ കത്തിക്കും. ആഹാ അത്രയ്ക്കായോ? രേവതിയുടെ മുമ്പില്, എൻ്റെ രേവതിയുടെ മുമ്പില് ആ ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല. എൻ്റെ രേവതി അവളെ എൻ്റെ ഭാര്യ, അവളെ ആരും ഒന്നും പറയാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ എന്താടാ പ്രശ്നം? പ്രശ്നം എന്താണെന്നോ? പ്രശ്നം എന്താണെന്ന് പറഞ്ഞാലേ ദേ അച്ഛൻ ചെവി പൊത്തിക്കൊണ്ട് ഓടും ഇറങ്ങി. അതുപോലെ നാണം കെട്ട വിഷയ. ദേ അച്ഛ സഹിക്കുവോ? നടു റോട്ടിൽ വെച്ച് ആരെങ്കിലും അച്ഛനെ വന്ന് ചീത്ത വിളിച്ച അച്ഛൻ സഹിക്കുവോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാ എൻ്റെ രേവതിനെ നടു റോട്ടിലിട്ട് ആ വർഷയുടെ തള്ളയുണ്ടല്ലോ അപമാനിച്ചിരിക്കുന്നു. ഹേയ്, എൻ്റെ രേവതിയാണത്രേ അവളുടെ മോള് വഷളാക്കുന്നത് വർഷേനെ. അല്ലാതെ അവക്ക് വഷളത്തരങ്ങളൊന്നും കയ്യിലില്ലല്ലോ. പിന്നെ എന്താ കേട്ടോണ്ട് നിൽക്കണോ? കേട്ടോണ്ട് നിൽക്കത്തില്ല. എടാ സച്ചി എന്താടാ ഇത്? നിങ്ങൾ രണ്ടും അല്ലേ വഴക്ക് കൂടാത്ത ഉള്ളായിരുന്നു ഈ വീട്ടില്. ശ്രീകാന്ത് നിനക്കും കുറച്ച് വെളിവും ബോധവും ഉണ്ടെന്നാ ഞാൻ കരുതിയത്. വെളിവും ബോധവും എനിക്ക് ഇപ്പൊ തൽക്കാലം വെളിവും ബോധവും ഇല്ലച്ചാ. എന്റെ വെളിവും ബോധവും നഷ്ടപ്പെട്ടിരിക്കുക. ദേ മിണ്ടാതിരുന്നോണം എന്നൊക്കെ പറഞ്ഞ് പുറപുറത്തോണ്ട് അങ്ങ് പോവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ശ്രീകാന്ത് ഇറങ്ങി വന്നു. ശ്രീകാന്ത് ഇറങ്ങി വന്നിട്ട് എന്തൊക്കെയാണോ ഇവിടെ നടക്കുന്നത് എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറപുറത്തോണ്ട് അങ്ങ് പോവുക. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇറങ്ങി വന്നപ്പോഴത്തേക്കും രേവതിയുടെ പുറകെ വർഷം ഇറങ്ങി വരികയാണ്. എന്നിട്ട് എടി ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ ഞാൻ നിന്നെ ഉണ്ടല്ലോ ആ ഞാൻ പറഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞിട്ട് വർഷ. അപ്പോഴത്തേക്ക് രേവതി, എന്തിനാ വർഷ വെറുതെ എന്നോട് വഴക്കുണ്ടാക്കുന്നത്? ഞാൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? പിന്നെ സച്ചേട്ടൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി നീ തന്നെയാ. നീ എന്തിനാ നിന്റെ അമ്മയോട് കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞു കൊടുത്തത്? അതുകൊണ്ടല്ലേ ഞാനാണോ നിന്നെ ചീത്തയാക്കുന്നത്? ദേ പക്ഷേ ഇനി നീ എന്നോട് മിണ്ടിക്കൊണ്ട് വരണ്ട. പിന്നെ ഞാനൊരു കാര്യം പറയാനുള്ളത്, ഞാൻ നിന്നെ ഒരു അനിയത്തിയുടെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളത്. ആ ഇപ്പം നീ എൻ്റെ അനിയത്തിയുമല്ല ആരുമല്ല, നമ്മൾ തമ്മിൽ മിണ്ടാതിരിക്കുന്നതാ നല്ലത്. ഇനി ഞാൻ നീയുമായിട്ട് മിണ്ടത്തില്ല, എനിക്ക് നീയുമായിട്ട് യാതൊരു കൂട്ടും വേണ്ട എന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോയപ്പോഴത്തേക്ക് പിന്നെ കൂട്ടുകൂടാൻ പറ്റിയ സാധനമാണല്ലോ ആൻറ്റി ആ പോകുന്നത്. ആൻറ്റി പറഞ്ഞതുപോലെ അവൾക്ക് തലയ്ക്ക് ഭ്രാന്ത, അവളെ വെളിവില്ലായ്മ, അവൾക്ക് അവളുടെ സ്റ്റാറ്റസ് ഇല്ലായ്മ അത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ ഇപ്പോഴെങ്കിലും മോക്ക് മനസ്സിലായല്ലോ. ആ മനസ്സിലായി ആൻറ്റി, എല്ലാം മനസ്സിലായി. ഞാൻ ഓർത്തിരുന്നതുണ്ടല്ലോ അവളൊരു പാവമാണെന്നാ. പക്ഷേ ആൻറ്റി എപ്പോഴും പറയാറില്ലേ അവളെക്കുറിച്ച്, അവൾ ഭയങ്കരിയാണ്, അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണെന്നൊക്കെ. അവൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അവളോട് കൂട്ടുകൂടാൻ കൊള്ളത്തില്ല. ഞാൻ ആൻറ്റി പറഞ്ഞപ്പോൾ അതൊന്നും വിശ്വസിച്ചില്ല. ഇപ്പോഴാണ് എനിക്കെല്ലാം മനസ്സിലായത്, അവള് ഭയങ്കരിയാ, ഭയങ്കരി. ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല, അവളുടെ നാക്ക് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. എൻ്റെ അമ്മ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ്, അല്ലെങ്കിലും എൻ്റെ അമ്മ എന്ത് പറഞ്ഞാലും അവക്കെന്തിൻ്റെ സൂക്കേടാ, അവൾ എന്തിനാ അതൊക്കെ പ്രതികരിക്കാൻ പോകുന്നത്? ആ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വർഷയും അങ്ങ് മാറിപ്പോയപ്പോഴത്തേക്കും ഓ ചന്ദ്രയ്ക്ക് ഇനി ഇതിപ്പരം സന്തോഷം വേറെ ഉണ്ടോ? എൻ്റെ പൊന്നു ഭഗവാനെ, രക്ഷപ്പെട്ടല്ലോ, രക്ഷിച്ചല്ലോ എന്നെ. ആ രണ്ടുപേരും കൂടെ അടിച്ചു പിരിഞ്ഞു. ഇനി രണ്ടുപേരും ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല, ഇനി ഒന്നിക്കത്തുമില്ല രണ്ടുപേരും. ഇതാ വേണ്ടത്, ഇതായിരുന്നു എനിക്ക് വേണ്ടത്. ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. ഭഗവാനെ, ഭഗവതിയെ, ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്, നിൽക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ പരം സന്തോഷം നമ്മുടെ ചന്ദ്രയ്ക്ക് കിട്ടാൻ വേറൊന്നുമില്ല. ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചി വെളിയിൽ വന്ന് നിൽക്കുന്നത്. അപ്പോഴേക്ക് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് ചെന്നിട്ട്, എടാ സച്ചി, എന്താടാ ഇത്? നിങ്ങൾ രണ്ടും അല്ലേടാ ഈ വീട്ടിലാകെ സമാധാനം തരുന്നുണ്ടായിരുന്നുള്ളൂ എനിക്ക്. ഇപ്പൊ സച്ചി, നീ എന്തിനാടാ നിന്റെ അനിയനോട് ഇതുപോലെ വഴക്കുണ്ടാക്കുന്നത്? അത് നിന്റെ അനിയത്തിയല്ലേടാ, എന്താടാ നിനക്ക് പറ്റിയത്? എന്ത് പറ്റാനാ, പറ്റി, കുറെ പറ്റി. ആ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ രേവതീനെ എന്തെങ്കിലും പറഞ്ഞാലേ സഹിക്കില്ല, ഞാൻ സഹിക്കില്ല. പിന്നെയല്ലേ ദേ ആ തള്ള നടു റോട്ടിൽ വെച്ച് എന്റെ രേവതിയോട് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമോ? ആ തക്ക മറുപടി എന്റെ രേവതി കൊടുത്തു, അതൊക്കെ ശരിയാണ്. പിന്നെ ഇവിടെയുള്ള ചിലവരുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് സാധിച്ചു കൊടുക്കാന്ന് ഓർത്തു. അതും കൊണ്ടാ പിന്നെ ഞാൻ മസിൽ പിടിച്ച് നടക്കുന്നത്. ആഗ്രഹങ്ങളോ? എന്താഗ്രഹം? അല്ല, ഇവിടെയേ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണല്ലോ വർഷയും രേവതിയും തമ്മിൽ തെറ്റണമെന്ന്. അല്ല, അത് നിന്നോട് ആരാ പറഞ്ഞത്? അതുകൊണ്ടാണല്ലോ ഇവിടെ ഇരിക്കുന്ന എൻ്റെ അമ്മ കഷ്ടപ്പെട്ട് അവിടെ മഹിമയാൻറ്റീനെ വിളിച്ചിട്ട് എൻ്റെ രേവതിയോട് ഇങ്ങനെയൊക്കെ പറയണം, വഴിയിൽ തടഞ്ഞു വെച്ച് സംസാരിക്കണം, അങ്ങനെയാകുമ്പോ രണ്ടുപേരും കൂടെ തമ്മിൽ തെറ്റിക്കോളും എന്നൊക്കെ പറഞ്ഞ് എരിവും തിരിയും കയറ്റി കൊടുത്ത് ആ മഹിമ എന്ന് പറയുന്ന ആ പിഴച്ച പെണ്ണുമ്പുളയെ പറഞ്ഞു വിട്ടത് എൻ്റെ രേവതീനെ കാണാനായിട്ട്. പിന്നെ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കണോ? അയ്യോ, ഇതൊക്കെ എപ്പോ സംഭവിച്ചു? ഇതൊക്കെ സംഭവിച്ചു അതിന്റെ പ്രതിഫലമായിട്ടാ, അതിന്റെ പ്രതിഫലം എന്നല്ല കേട്ടോ, സോറി, അതിന്റെ ഒരു റിയാക്ഷനായിട്ടാ ഇപ്പൊ ഞാനിവിടെ വഴക്കുണ്ടാക്കിയത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലേ? മനസ്സിലാവില്ല. അപ്പൊ പിന്നെ അമ്മയ്ക്കും അങ്ങോട്ട് സന്തോഷമാവൂലോ. അമ്മ എന്തിനാ മഹിമ ആന്റിയോടെല്ലാം പറഞ്ഞത്? രേവതിയും അതുപോലെ വർഷയും കൂടെ തമ്മിൽ പിണങ്ങാനായിട്ട്. അപ്പൊ പിന്നെ അവര് തമ്മിൽ അങ്ങ് പിണങ്ങട്ടെ. അയ്യോ, അതെങ്ങനെയാ മോനെ ശരിയാവുന്നത് അവര് തമ്മിൽ പിണങ്ങിയാല്? ദേ അച്ഛാ, ഇതൊക്കെയേ ചെറിയൊരു അഭിനയം. വർഷയും രേവതിയും തമ്മിൽ പിണങ്ങാനൊന്നും പോകുന്നില്ല. അതിനവർക്ക് പിണങ്ങാൻ പറ്റില്ല. വർഷയെ വിവരമുള്ള കുട്ടിയാ, വിവരമുള്ള കുട്ടി, അവൾ അങ്ങനെയൊന്നും പെരുമാറില്ല. പിന്നെ മഹിമ ആന്റിയോട് വേണ്ടുവോളം രേവതി പറഞ്ഞിട്ടുണ്ട്, ചെവി പൊട്ടുന്നതനുസരിച്ച്. പിന്നെ ചോദിക്കാനും പറയാനും പോകേണ്ട കാര്യമില്ലല്ലോ. എങ്കിലും ഞാനും ചോദിക്കാനും പറയാനും പോകാന്ന് ഓർത്താണേ. അങ്ങനെ രേവതിയോട് ഞാൻ പറഞ്ഞു, വാ രേവതി, നമുക്ക് മഹിമ ആന്റിയോട് ചോദിക്കാന്ന്. അപ്പൊ രേവതിയാ പറഞ്ഞത്. എന്നിട്ട് രേവതി പറഞ്ഞ കാര്യം ഒന്നും കൂടി എടുത്ത് കാണിക്കാൻ കേട്ടോ കാറിലിരുന്ന് പറഞ്ഞത്. സച്ചേട്ടാ വേണ്ട, എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, നമുക്ക് പതുക്കെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, വേണ്ട, എനിക്കിപ്പം മഹിമ ആന്റീനെ കാണണം, പോയി 2-4 വർത്താനം പറയണം. വേണ്ട സച്ചേട്ടാ, വർഷം എന്താ എങ്ങനെയാ, വർഷം അറിഞ്ഞതാണോ ഒന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഇതിന്റെ പിന്നിലെല്ലാം സച്ചേട്ടന്റെ അമ്മ തന്നെയാ. അപ്പൊ പിന്നെ ഞാൻ പറയുന്നല്ലോ കേക്ക്, നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിന്റെ പിന്നില് അമ്മയാണെങ്കിൽ അമ്മയ്ക്കൊരു പണി കൊടുക്കണമല്ലോ, നമുക്കൊരു ചെറിയ പണി കൊടുക്കാം. അമ്മയ്ക്കിഷ്ടം ഞാനും വർഷയും പിരിഞ്ഞിരിക്കുന്നതാണെങ്കിൽ കുറച്ച് നാളത്തേന് ഞാനും വർഷയും അങ്ങ് പിരിഞ്ഞിരുന്നേക്കാം. അപ്പം അമ്മയ്ക്ക് സമാധാനം ആവുമെങ്കിലേ അതല്ലേ നല്ലത്. അമ്മയുടെ സമാധാനം അത് നമ്മളായിട്ട് എന്തിനാ കളയുന്നത്? ഓ, അങ്ങനെ ഒരു ഐഡിയ. അതൊക്കെ ഏക്കുവോ? അതൊക്കെ ഏക്കുന്നേ. നമുക്ക് വർഷയോടും ശ്രീകാന്തിനോടും സംസാരിക്കാം. വർഷ പാവ, ശ്രീകാന്തും പാവ. വർഷയുടെ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് അറിഞ്ഞാൽ തന്നെ വർഷയുടെ അമ്മേനെ ചെവി പൊട്ടുന്ന പോലെ ചീത്ത പറയും. അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാ. അതുകൊണ്ട് ഞാൻ പറയാ, ബാ നമുക്ക് വീട്ടിലേക്ക് പോകാം, ചന്ദ്രോദയത്തേക്ക്. അവിടെ ചെന്നിട്ട് ചെറിയൊരു നാടകം കളിക്കാം. അപ്പൊ പിന്നെ അമ്മയ്ക്ക് സന്തോഷമാവുമെങ്കിൽ അതല്ലേ നല്ലത്. അമ്മയുടെ സന്തോഷം നമുക്ക് നോക്കാം എത്രത്തോളം വരെ പോകുമെന്ന്. എങ്ങനെയുണ്ട്, കൊള്ളാമോ എൻ്റെ ഐഡിയ? നിന്റെ ഐഡിയ കൊള്ളുമൊക്കെ ചെയ്യാം, അത് സക്സസ് ആകുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു സീന് കാണിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ, കൊള്ളാലോടാ നീയും നിന്റെ ഭാര്യയും, അപ്പം ഇതെല്ലാം അഭിനയമായിരുന്നല്ലേ? എൻ്റെ പൊന്നോ, ഞാൻ കുറച്ച് നേരത്തെ ഇനി പേടിച്ചു പോയി എൻ്റെ പൊന്നു മോനെ. നീയും ശ്രീകാന്തും അങ്ങനെ വഴക്കുണ്ടാക്കുന്നതല്ലല്ലോ, അതുപോലെ തന്നെ വർഷയും രേവതിയും വഴക്കുണ്ടാക്കുന്നതല്ല. എല്ലാം കൊണ്ടും തലയ്ക്ക് എന്തോ മന്തിപ്പായി പോയി. ഞാൻ ഓർത്തു ശരിക്കും നിങ്ങൾ വഴക്കുണ്ടാക്കുകയാണെന്ന്. അപ്പൊ വഴക്കുണ്ടാക്കിയതല്ലല്ലേ? അല്ലച്ചാ, വഴക്കുണ്ടാക്കിയതൊന്നും അല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് വെറും നാടകം. നാടകം തുടങ്ങിയതേ ഉള്ളൂ. ഇനി തിരശ്ശീല വീഴണമെങ്കിലേ കുറച്ച് താമസമുണ്ട്. അതുകൊണ്ട് നാടകം ദൂരെ നിന്ന് കണ്ട് ആസ്വദിക്കുക, പ്രോത്സാഹിപ്പിക്കുക. എനിക്കിത്രേ പറയാനുള്ളൂ. എന്നാ പിന്നെ ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോവാണ് കേട്ടോ.
ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകാന്തും വർഷയും സംസാരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിനോട് വർഷ പറയുകയാണ്, ഓ എങ്കിലും സമ്മതിച്ചു തന്നിരിക്കുന്നു, ആന്റി എന്താ ഇങ്ങനെയായി പോയത്? അത് പിന്നെ എങ്ങനെ ഇങ്ങനെ ആകാതിരിക്കും, നിന്റെ അമ്മയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ്, അല്ല സോറി അതല്ലാട്ടോ സംഭാഷണം. നമ്മുടെ വർഷ ചോദിക്കുകയാണ്, നിന്റെ അമ്മ എന്താ ഇങ്ങനെയായിപ്പോയത്? എന്തിനാ നിന്റെ അമ്മ എൻ്റെ അമ്മയോട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് പറയുന്നത്? എന്ത് തെറ്റാ രേവതി ചേച്ചി ചെയ്തിട്ടുള്ളത്? എനിക്കിതുവരെ രേവതി ചേച്ചി ചെയ്തതൊന്നും തെറ്റായിട്ട് തോന്നുന്നില്ല. അതെനിക്കും തോന്നുന്നില്ല. പക്ഷേ എൻ്റെ അമ്മ നിന്റെ അമ്മയോട് ചെന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് നിന്റെ അമ്മ ഓടി ചെന്ന് അതേപടി രേവതിയോടും പറഞ്ഞു. ഇതിനൊരേ ഒരു ലക്ഷ്യമുള്ളൂ, നിങ്ങൾ രണ്ടിനെയും തെറ്റിക്കുക. അതൊക്കെ ശരിയാ, അതൊക്കെ എനിക്ക് മനസ്സിലായി. എങ്കിലും എന്ത് സാധനമാണല്ലേ. ഞാൻ എൻ്റെ അമ്മേനെ വിളിക്കട്ടെ, എൻ്റെ അമ്മേനെ വിളിച്ച് ഞാൻ രണ്ടെണ്ണം പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ദേ നീ നിന്റെ അമ്മയെ വിളിക്കുവോ പറയുവോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കൊരു പ്രശ്നവുമില്ല. നിന്റെ അമ്മയും കാണിച്ചത്രയ്ക്ക് ശരിയല്ലല്ലോ. നടു റോട്ടിൽ വെച്ച് ഒരാളെ ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ശരിയായ നടപടിയാണോ? ആ ഞാനേ എൻ്റെ അമ്മയെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ നേരെ വിളിക്കുകയാണ്. ആരെ? മഹിമേനെ. മഹിമ ഫോൺ എടുത്തിട്ട്, ഹലോ മോളെ, നീ എവിടെയാടാ എന്നിങ്ങനെ ചോദിച്ചപ്പം, ആ ഞാനേ ഇവിടെയുണ്ട് ചന്ദ്രോദയത്ത്. അല്ല അമ്മ ഇന്ന് രേവതി ചേച്ചിനെ കണ്ടിരുന്നോ? ആ കണ്ടിരുന്നു. ഓ അതിനു മുമ്പായിട്ട് നിന്നോട് വന്നെല്ലാം വന്ന് വിളമ്പിയോ തമ്പുരാട്ടി? ആ വിളമ്പി, എല്ലാം എന്നോട് പറഞ്ഞു. എന്താ എന്താ അമ്മ ഇത്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഇതുപോലെ വല്ല ആവർത്തിച്ചാലുണ്ടല്ലോ ഇവിടത്തെ ആന്റി പറയുന്നത് കേട്ടിട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി വന്ന് എന്തിനാ വെറുതെ രേവതി ചേച്ചിയോട് വഴക്കുണ്ടാക്കിയത്? എനിക്കിത് ഇഷ്ടമല്ല. ദേ ഞാൻ ഇപ്പൊ ഈ കുടുംബത്തിലെ പെങ്കൊച്ച, അതുകൊണ്ട് ഈ കുടുംബത്തിലെ അഭിമാനം എനിക്ക് വലുത്. ഒരിക്കലും ഈ കുടുംബത്തിലെ ആരെ അപമാനിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. ഞാനിപ്പം ശ്രീകാന്തിന്റെ ഭാര്യ, അല്ലാതെ അവിടത്തെ ആ വീട്ടിലെ ആരുമല്ല ഞാനിപ്പം. അതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ കുടുംബത്തിൽ കയറി വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചാല്, അല്ല ഇനിയിപ്പോ ഇവിടെ ആന്റി എന്തെങ്കിലും വിളിച്ച് പറഞ്ഞാല് അതാദ്യം എന്നോട് പറയണം, ചോദിച്ചിട്ടേ കാര്യങ്ങൾ നീക്കാവുള്ളൂ. അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോ ഈ വീട്ടിലെ കുട്ടിയാ, ഈ വീട്ടുകാർക്ക് ഒന്നും വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് മര്യാദയ്ക്കിരുന്നോ, പ്രത്യേകിച്ച് രേവതി ചേച്ചിക്ക്. രേവതി ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയാ. എടി നിനക്ക് നാണമില്ലേടി സ്റ്റാറ്റസ് ഇല്ലാത്ത അവളെയൊക്കെ സ്വന്തം ചേച്ചി എന്ന് പറയാനായിട്ട്? സ്റ്റാറ്റസ് ഇല്ലാത്തത് ആർക്കാന്നേ എനിക്ക് മനസ്സിലായി. സ്റ്റാറ്റസ് ഇല്ലാത്തത് നിങ്ങൾക്കും ഇവിടുത്തെ ആന്റിക്കുവാ. ഫോൺ വെച്ച മര്യാദയ്ക്ക് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് വർഷം ചോദിക്കുക, എങ്ങനെയുണ്ട്, കൊള്ളാമോ, മതിയോ ഞാൻ എൻ്റെ അമ്മയോട് വഴക്കുണ്ടാക്കിയത്? അതിന് ഞാൻ നിന്റെ അമ്മയോട് വഴക്കുണ്ടാക്കാൻ പറഞ്ഞില്ലല്ലോ, നിന്റെ അമ്മയോട് വഴക്കുണ്ടാക്കാൻ ഞാൻ പറഞ്ഞോ? ആഹാ അത് കൊള്ളാലോ, ആഹാ ശ്രീകാന്തല്ലേ ഇപ്പൊ എന്നോട് പറഞ്ഞത് ഓരോ കാര്യങ്ങള്, അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചത്. അതിന് നീയായി നിന്റെ അമ്മയായി നിങ്ങളായി നിങ്ങളെ പാടായി.
ഞാൻ അതിലൊന്നും കയറി ഇടപെടുന്നില്ല. ഓഹോ, എന്നെ എരിപിരി കയറ്റിയിട്ട് എന്നെ അമ്മയെ കൊണ്ട് വിളിപ്പിക്കാൻ വേണ്ടി ഓരോ കാര്യം പറഞ്ഞിട്ട് ഇപ്പം ശ്രീകാന്ത് രക്ഷപ്പെടുവാണല്ലേ? കൊച്ചു കള്ള. കൊള്ളാലോ, ആ ഐഡിയ കൊള്ളാലോ. എന്നോട് ഓരോന്ന് പറഞ്ഞ് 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 ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചപ്പോഴത്തേക്കും നിങ്ങളായി നിങ്ങളുടെ പാടായി എന്നല്ലേ? കൊള്ളാം ശ്രീകാന്തേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിനെ നോക്കി ഒരു കളിയാക്കി ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രീകാന്തും ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പിന്നെയും കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി, രേവതി, ശ്രീകാന്തും വർഷയും കൂടെ മുട്ടിഞ്ഞടിയാണ് കേട്ടോ. വീണ്ടും റൂമിനകത്ത് ഒരു ഭയങ്കര അടി, മുട്ടിഞ്ഞടി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടി. റൂമിനകത്ത് അടിയൊന്നുമല്ല, അവർ മിച്ചറും ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്. മിച്ചറ് കഴിക്കുന്നു, ഒരു സൈഡിൽ ചായ കുടിക്കുന്നു, അതിൻ്റെ കൂടെ ചന്ദ്ര കേൾക്കാൻ വേണ്ടി ഭയങ്കര ഗുസ്തി. ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് കേട്ടോ ഇവര് നാടകം കളിക്കുന്നത്. എഴുതിയൊക്കെ വെച്ചാണ് ഓരോരുത്തർക്ക് വരുന്ന ഓരോ സീനുകൾ ഓരോരുത്തർ നമ്മുടെ വർഷ പഠിപ്പിച്ച് വെച്ചിരിക്കുക. വർഷയാണ് ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. കാരണം വർഷയ്ക്കാണല്ലോ ഈ നാടകമൊക്കെ കൂടുതൽ അറിയാവുന്നത്. അപ്പോൾ വർഷയാണ് എല്ലാത്തിനും മുന്നിൽ നിന്ന് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. രേവതി ചേച്ചി ഈ ഡയലോഗ് ഇടണം, അതുപോലെ തന്നെ ശ്രീകാന്ത് ഈ ഡയലോഗ് ഇടണം, അതുപോലെ സച്ചേട്ടൻ ഈ ഡയലോഗ് ഇടണം കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പഠിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ഒച്ചപ്പാട് നടക്കുക വീണ്ടും. ഓ, വീണ്ടും ചന്ദ്രയുടെ മനസ്സിൽ ലഡു പൊട്ടുന്നു. ആഹാ കൊള്ളാം, ഇനിയും ഇനിയും വഴക്ക് തീർന്നിട്ടില്ല, എല്ലാ ദിവസവും ഇങ്ങനെ വഴക്കടിക്കണം, ലാസ്റ്റ് സൗകര്യം കേട്ടിട്ട് സച്ചി രേവതി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ചന്ദ്ര അറിയുന്നില്ലല്ലോ ഇവിടെ നടക്കുന്നത് വൻപൻ നാടകമാണ്, ചന്ദ്രയെ പറ്റിക്കാനുള്ള ഒരു അടവാണെന്നൊന്നും. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും പ്രേമവിശേഷം ഇടുന്നുണ്ട് കേട്ടോ. എന്നും വൈകിട്ട് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും പ്രേമവിശേഷം കൊടുക്കുന്നുണ്ട്. വൈകിട്ട് കൊടുത്തിട്ട് നമുക്ക് വ്യൂസ് വളരെ കുറവാണ്. ഇനി നോക്കട്ടെ നമുക്ക് ഉച്ചയ്ക്ക് തരാൻ പറ്റുമോന്ന്. ഉച്ചയ്ക്ക് തരാൻ പറ്റുമെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഇടാട്ടോ രേവതിയുടെയും സച്ചിയുടെയും പ്രേമവിശേഷമേ. ഒരു 8-10 മിനിറ്റിലേ ഞാൻ പറയുന്നുള്ളൂ രേവതിയുടെയും സച്ചിയുടെയും പ്രേമവിശേഷം. കാരണം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോങ് ആയിട്ട് അങ്ങ് അതായത് ഫുൾ വിശേഷം പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടി മാത്രമൊന്നും പ്രേമവിശേഷത്തിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ടൊരു 8-10 മിനിറ്റേ നമ്മൾ പറയത്തുള്ളൂ. പിന്നെ നമ്മുടെ അലീനയുടെ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് എന്നും രാവിലെ ഫുൾ വിശേഷവും വൈകിട്ട് പ്രമോയും ഇടുന്നുണ്ട്. പിന്നെ അലീനയുടെ ഒക്കെ അപ്കമിങ് വിശേഷം ഉടനെ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ tata bye bye, next video ആയിട്ട് കാണാം എല്ലാവർക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്കും കൂടി അടിക്കാൻ മറക്കരുതേ.